Shri Reji Lukose, ഞാൻ ഈ പ്രസംഗം വളരെ കൃത്യമായി നമ്മളിത് ശ്രദ്ധിക്കുമ്പോൾ പ്രേമചന്ദ്രൻ്റെ ഉള്ളിലെ ആ ഒരു RSS അല്ലെങ്കിൽ ആ ഒരു സംഘപരിവാർ ആ മെൻറ്റാലിറ്റി വളരെ കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുന്നതാണ് ഈ ഒരു പ്രസംഗമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സാധാരണ ഒരു മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് സാധാരണഗതിയിൽ ഇത്രയും ബോധപൂർവമായ ചില ഈ പ്രയോഗങ്ങൾ നടത്താൻ കഴിയില്ല, അവർക്ക് കഴിയില്ല. കാരണം ആ രീതിയിൽ ഒരു മാനസികാവസ്ഥ അദ്ദേഹം കൃത്യമായി കീപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷേ നരേന്ദ്രമോദി തൻ്റെ മാനസപുത്രനായി കേരളത്തിൽ പ്രേമചന്ദ്രനെ കാണുന്നുണ്ട്. അതിപ്പോൾ പരസ്യമായി വരുന്നില്ല എങ്കിൽ പോലും അദ്ദേഹം ഒരു നിർണായക ഘട്ടത്തിൽ അവരുടെ വാക്കായി, അവരുടെ ശബ്ദമായി മാറാൻ ശേഷിയുള്ള ആളാണ് പ്രേമചന്ദ്രൻ എന്ന് ഈ പ്രസ്താവനയിലൂടെ നമുക്ക് വ്യക്തമാവുകയാണ്.
നിസ്തർക്കം പറയാം, അത് വളരെ 100% കറക്റ്റായ നിരീക്ഷണമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ 6 വർഷത്തിനിടയിൽ, ആറല്ല ഇപ്പൊ 7 വർഷമാണ്, ഈ 7 വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു BJPയുടെ നേതാവെങ്കിലും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? ഒരു തീ കൊളുത്തുമായിരുന്നു അദ്ദേഹം ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ മനസ്സിലേക്ക്, ഇസ്ലാം സമൂഹത്തിനെതിരായിട്ട്. രഹന ഫാത്തിമ എന്നുള്ള പേര് ഒരുപാട് അപകടകരമായി ഈ കാര്യത്തിൽ. ഇനി രണ്ടാമത്തെ വസ്തുത, രഹന ഫാത്തിമ ശബരിമല കയറിയിട്ടില്ലെന്നുള്ളതാണ്. അവരൊറ്റയ്ക്കാ പോയത്. ഏതാനും മീറ്റർ മുകളിലേക്ക് ചെന്നപ്പോൾ പോലീസ് അവരെ പിന്തിരിപ്പിച്ച് പിന്നെ അവരെ പുറകോട്ട് കൊണ്ടുപോയത്, അവരെ പിൻവലിപ്പിക്കുക അതിനകത്ത് ചെയ്തത്. അതാണ് അതിനകത്ത് വേറൊരു വസ്തുത. അത് ഇന്നലെ അവരെ തുറന്നു പറയുകയും ചെയ്തു. നമ്മൾ ആ കാലത്തൊക്കെ ചർച്ചകളിൽ നിരവധി തവണ പങ്കെടുത്തിട്ടുള്ള വിഷയമായിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു രഹന ഫാത്തിമ എന്ന് പറയുന്നത് മുസ്ലിം നാമധാരിയായ ഒരു സ്ത്രീ ബീഫ് കഴിച്ചില്ല. അത് സർക്കാരിന്റെ പിന്തുണയോടുകൂടി പോലീസ് പിന്നെ പാലായിലെ ക്ലബിൽ കൊണ്ടുപോയി, ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയി ബീഫ് പൊറോട്ടയും കൊടുത്തിട്ട് കയറ്റി പിന്നെ ശബരിമല കയറ്റെന്ന് പറഞ്ഞാൽ ശബരിമലയോടും ആ ഹൈന്ദവ സംസ്കാരത്തോടും, പ്രത്യേകിച്ച് ബീഫ് എന്ന് പറയുന്ന അപകടകരമായ ഭക്ഷണമാണെന്ന് അവർ ഇന്ത്യ മുഴുവൻ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ, നിരവധി പേരെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ദുരാരോപണം ഈ പ്രേമചന്ദ്രന്റെ വായിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹം BJPയെക്കാളും വലിയ BJP RSSന്റെ കൊടിമൂത്ത വക്താവായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞു. എത്ര ലജ്ജാകരമാണ്. നേരത്തെ ജയേന്ദ്ര സാർ പറഞ്ഞ പോലെ കാര്യമായ രീതിയിലൊന്നും UDF അത് ഏറ്റുപിടിച്ചിട്ടില്ല. അതാണ് ഒരു വസ്തുത. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇദ്ദേഹം അത് പ്രസ്താവിക്കുക, ആ വേദിയിൽ ആരൊക്കെയാ ഇരുന്നത്? ആ വേദിയിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇരുന്നൊരു വേദിയിൽ ഇരുന്നുകൊണ്ടാണ് ഇദ്ദേഹം ഈ വിഷലിപ്തമായിട്ടുള്ള പ്രസ്താവന നടത്തിയത്. അപ്പൊ ലീഗിന്റെ പ്രതിനിധികൾ അല്ലെ ലീഗിന്റെ നേതൃത്വം ഇതിനെക്കുറിച്ചുള്ള മറുപടി എന്താ പറയാനുള്ളത്? അവരുടെ ഒപ്പം ഒരു ഘടകകക്ഷിയായി ഒരു എന്താ പറയാ ഒരു മുഖംമൂടി അണിഞ്ഞ ഒരു സംഘിയുടെ മാനസികാവസ്ഥയിൽ പ്രേമചന്ദ്രൻ പ്രസംഗത്തിനെ കുറിച്ച് ലീഗ് മറുപടി പറയണം. ലീഗ് അതിനെ അനുവദിക്കാവോ? അല്ലെങ്കിൽ ലീഗ് എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്തില്ല? മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഒരു വേട്ടപ്പട്ടികൾക്ക് ഇട്ടുകൊടുക്കാൻ പറ്റുന്ന ഒരു സമൂഹമാണ് കേരളത്തിൽ. ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയം പറിച്ചു നടാൻ കേരളത്തിൽ ശ്രമിക്കുന്ന BJPക്കാരൻ പോലും അറച്ചു നിൽക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ NK Premachandran പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞാൽ പോരാ, അദ്ദേഹം ആ പദവിയിൽ തന്നെ ഒഴിയണം. കാരണം കേരളത്തിൽ ചേർന്നൊരു കാരണം കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് BJPക്ക് വേണ്ടിയിട്ടാണോ? അദ്ദേഹത്തിന് UDFന് വേണ്ടിയിട്ടല്ലേ വോട്ട് ചെയ്ത്? കൊല്ലത്തെ പ്രിയങ്കരായിട്ടുള്ള വോട്ടർമാര് തങ്ങളുടെ തനിക്ക് വോട്ട് ചെയ്ത വോട്ടർമാരോട് പോലും അദ്ദേഹം വഞ്ചനയല്ലേ കാണിച്ചിരിക്കുന്നത്? പിന്നെ എന്തിനാണ് അദ്ദേഹം പിറ്റോസിന്റെ അവരെ ആ വിമർശനങ്ങൾ ഉയർന്നപ്പോഴത്തേക്കും കൊല്ലത്ത് വെച്ച് പത്രസമ്മേളനം നടത്തിയത്, ബിന്ദുവിന്റെ കനകദുർഗയുടെ പേരിലേക്ക് അത് മാറ്റിയത്, ഈ പറയുന്ന ഭക്ഷണം കഴിച്ചത് അല്ലെങ്കിൽ ഈ ബീഫ് കഴിച്ചത് കോട്ടത്തെയാണെന്ന് പറയുന്നത്. അപ്പോ ഇത് പർപ്പസ് ആയിട്ട് പറഞ്ഞല്ലേ, ഒന്ന് എഴുതി വെക്കണ്ടേ താൻ പറഞ്ഞ എന്താന്നുള്ളവരും പിറ്റേ ദിവസം ഓർക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നിഷ്ഠൂരമായ വർഗീയത ഈ പ്രത്യേകമായ ഒരു ജംഗ്ഷനിലാണ് ഇപ്പൊ കേരളം നിൽക്കുന്നത്. 2 തെരഞ്ഞെടുപ്പ് വരാൻ പോവാ. അതിന് മുന്നോടിയായിട്ട് 2 വിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിച്ച് മുതലെടുക്കാനുള്ള ഈ NK പ്രേമചന്ദ്രന്റെ ഈ പ്രസ്താവന, ഈ പ്രസംഗവും സത്യത്തിൽ UDFും കോൺഗ്രസും ഇൻക്ലൂഡിങ് പിന്നെ മുസ്ലിം ലീഗും കൃത്യമായ മറുപടി കേരളത്തിലെ ജനങ്ങളോട് പറയണം. കാരണം NK Premachandran നിസ്സാരക്കാരനായ ഒരാളല്ല. അത് പഞ്ചായത്ത് മെമ്പർ മുതൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുതൽ രാജ്യസഭ മുതൽ പാർലമെന്റ് മുതൽ കേരളത്തിലെ മന്ത്രിയായിട്ടിരുന്ന ഒരു നേതാവാണ് അദ്ദേഹം. ആ മനുഷ്യൻ ഇതുപോലെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ് ഈ ലീഗുകാരുടെ വായിക്കുന്ന ഒരു അക്ഷരം പോലും ഇതിനെ അനുകൂലിച്ചോ എതിർത്തോ പറയാത്തത്? അനുകൂലിക്കാൻ അവർക്ക് ഒരിക്കലും പറ്റത്തില്ല. ആ ചോദ്യങ്ങൾ നിരവധിയാണ്. രണ്ടാമത് അയ്യപ്പ സംരക്ഷണ പിന്നെ ഒരു പ്രകടനം നടത്തിയിട്ട് ആളില്ല ഒരു ജാഥ നടത്തിയിട്ട് കാപട്ടി ജാഥ നയിച്ചിട്ട് അത് പൊളിഞ്ഞു തകർത്ത് ക്യാപ്റ്റൻ പോലും ഉപേക്ഷിച്ച് പോയപ്പോൾ ഈ NK Premachandran അവിടെ നേരത്തെ ജയചന്ദ്രൻ സാർ പറഞ്ഞ ഒരു കാര്യം ഞാൻ അടിവരയിടുക, കോൺഗ്രസിനകത്തെ തമ്മിലിടി ഇടിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരുടെ ആ വാർത്തകളിൽ നിന്ന് ആ വേദിയിൽ ആളൊഴിഞ്ഞ വേദിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായിട്ട് ഇതുപോലൊരു വിഷപ്രയോഗം അത് നടത്തിയതാണോ എന്ന് പറയാം. അത് മാത്രമല്ല, അദ്ദേഹം പർപ്പസ് ആയിട്ട് പറഞ്ഞതാ, ഒരു സംശയമില്ല കാര്യത്തിൽ. ഹിന്ദു കമ്മ്യൂണിറ്റി കേരളത്തിലെ വിശാലമായി ചിന്തിക്കുന്ന മതേതര ഹിന്ദു സഹോദരങ്ങളുടെ മുമ്പിൽ അവർ വിശ്വസിക്കുന്ന പരിപാവനമായ ശബരിമലയിലേക്ക് ഒരു മുസ്ലിം നാമധാരിയായ ഒരു സ്ത്രീയെ സംസ്ഥാന സർക്കാർ ബീഫും പൊറോട്ടയും കൊടുത്തിട്ട് അവരെ മല കയറ്റി എന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഇന്ന് വരെ കേരളത്തിലെ ഒരു കറതീർന്ന RSSകാരനോ BJPക്കാരൻ പോലും അത് പറഞ്ഞില്ല.